വർഷങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ കേരളവർമ്മ കോളേജിലെ ഒരു അധ്യാപിക ഭൂതകാല കുളിര് എന്നൊക്കെ പറഞ്ഞൊരു നോവലോ മറ്റോ എഴുതുന്നു, പുസ്തകം എഴുതുന്നു. അതന്ന് കമ്മികളൊക്കെ പ്രൊമോട്ട് ചെയ്ത് കുറച്ച് പേര് കിട്ടുന്നവർക്ക്. തുടർന്ന് അവർ നിശ്ചിതമായ രീതിയിൽ നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും സംഘപരിവാറിനെ വിമർശിച്ചു വിമർശിച്ചു തുടങ്ങുന്നു. ആ സമയത്തൊക്കെ അവർക്ക് നല്ല പിന്തുണയുണ്ടായിരുന്നു. അങ്ങനെ പോകെ പോകെ അങ്ങനെ അവരങ്ങനെ തിളങ്ങി നിന്നപ്പോഴാണ് അവരൊരു കവിത പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷേ കവിതയുടെ യഥാ യഥാർത്ഥ ഉടമസ്ഥൻ വന്നിട്ട് അത് എൻ്റെ കവിതയാണെന്നും എൻ്റെ അറിവില്ലാതെ മറ്റൊരാളുടെ പേര് വെച്ചിട്ടാണ് പ്രസിദ്ധീകരിച്ചിരുന്നതെന്ന് എന്ന തരത്തിൽ അദ്ദേഹം ഒരു പരാമർശം നടത്തുന്നു. തുടർന്ന് അതെൻ്റെ കവിതയല്ല, എൻ്റെ സുഹൃത്തായിട്ടുള്ള മറ്റൊരു ആൾ തന്നതാണ് എന്ന് പറഞ്ഞിട്ട് വേറൊരാളുടെ തലയിലേക്ക് ഈ ദീപാ നിശാന്ത് എന്ന ഈ വിവാദ നായികയെ വെക്കുന്നു. അങ്ങനെ ഇവരൊരു കവിത മോഷ്ടാവാണ് എന്ന് തിരിച്ചറിയപ്പെടുന്നു. അപ്പോഴും പക്ഷേ അവർ ഈ സംഘപരിവാറിനെയും മറ്റുമൊക്കെ നിശിതമായിട്ട് എതിർത്തുകൊണ്ടിരുന്നു. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരു വിഭാഗം ഇവരിൽ നിന്ന് അകന്നുകൊണ്ടിരുന്നു. കാരണം ഇത്തരം തക്കട തരികട പരിപാടി ഇവരുടെ കയ്യിലുണ്ടെന്ന് മനസ്സിലായപ്പോൾ പഴയ പിന്തുണയൊന്നും കിട്ടാതാവുന്നു. അപ്പോൾ ആ പഴയ പിന്തുണ കുറച്ചുകൂടി ഊട്ടി ഉറപ്പാക്കി ഉറപ്പിക്കാൻ വേണ്ടിയാവണം അവർ ഒരിക്കലും ഒരു പ്രസ്താവന നടത്തി, ഒരു പോസ്റ്റും മറ്റുമൊക്കെ ഇട്ടിരുന്നു. സംഘപരിവാറുകാർക്ക്, ആർ എസ് എസ്സുകാർക്ക്, ബി ജെ പിക്കാർക്ക് ഈ മണ്ണിൽ, അതായത് കേരളത്തിൽ വിസിബിലിറ്റി കൊടുക്കരുത് എന്ന് പറഞ്ഞ് അവർ ഒരു പോസ്റ്റ് ഇടുന്നു. സ്വാഭാവികമായിട്ടും അതിനും കുറച്ച് ആളുകൾ ലൈക്കും മറ്റുമൊക്കെ കിട്ടി. സുഡാപ്പികളൊക്കെ തച്ചിന് പോയിരുന്നുകൊണ്ട് ലൈക്കിടും. ഫേസ്ബുക്കിലൊക്കെ ഒരു തവണയേ ലൈക്കിടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് അവർ ഒറ്റ തവണ കൊണ്ട് ക്ലിക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ്റമ്പത് തവണയെങ്കിലും അവർ ചെയ്തേനെ. എന്തായാലും അവരുടെ അന്ന് ആ പ്രസ്താവന അല്ലെങ്കിൽ ആ പോസ്റ്റ് ഇന്നിപ്പോൾ അക്ഷരം പ്രതി ശരിയായിരിക്കുകയാണ്. ഈ ചില നാവൊക്കെ പൊന്നാവട്ടെ എന്നൊക്കെ പറയുന്ന പോലെ അവരുടെ അവരുടെ നാക്ക് അച്ചട്ടായിരിക്കുകയാണ്. ഇന്നിപ്പോൾ നോക്കിയാൽ ആർ എസ് എസിനെ പറ്റി ആരും സംസാരിക്കുന്നില്ല, ബി ജെ പിയെ പറ്റി ആരും സംസാരിക്കുന്നില്ല, സംഘപരിവാറിനെ പറ്റി ആരും സംസാരിക്കുന്നില്ല. എന്താ അല്ലേ? ടെലിവിഷൻ ഓൺ ചെയ്ത് ഏത് ചാനൽ, ഏത് വാർത്താ ചാനൽ വെച്ചാലും B J P, R S S, B J P, R S S, Modi, Amit Shah, A D G P Ajith Kumar, മറ്റേ ഹൊസബുള, ആർ എസ് എസ്, ഇത് മാത്രമേ ഉള്ളൂ. എന്തൊരു എരണമുള്ള നാക്കല്ലേ. അവരന്ന് പറഞ്ഞ എന്താ? ആർ എസ് എസിനും സംഘപരിവാറിനും ബി ജെ പിക്കും ഇവിടെ വിസിബിലിറ്റി കൊടുക്കരുതെന്ന്. ഇപ്പോൾ വന്ന് വന്ന് രാമനാമം പോലെ, നാമം ജപിക്കുന്ന പോലെ R S S, B J P ഇത് മാത്രമേ കേൾക്കാനുള്ളൂ. ഏത് ചാനൽ തുറന്നാലും പത്രത്തിലും അത് തന്നെ, ചാനലിലും അത് തന്നെ, ഓൺലൈനിലും അത് തന്നെ. എവിടെ തിരിഞ്ഞാലും ഇവിടെ ആകെ ഉള്ളത് ഒരു എം പി ആണ് ബി ജെ പിക്ക്. പക്ഷേ രാവിലെ തുറ തുറക്കുമ്പോൾ തൊട്ട് ചാനൽ ഓപ്പൺ ചെയ്യുന്ന സമയം തൊട്ട് അത് അടച്ചു പൂട്ടുന്നവരെ ഈ R S S, B J P, R S S, B J P, C P M, R S S തമ്മിൽ എന്താണ്, A D G P Ajith Kumar എന്തിനാണ് പോയി കണ്ടത്? ഇത് മാത്രമേ ഉള്ളൂ. വിസിബിലിറ്റി പോലും കൊടുക്കരുതെന്ന് പറഞ്ഞ ആ സ്ഥാനത്ത് അവരെ പറ്റി മാത്രമേ ഇപ്പം വാർത്തയുള്ളൂ. ഭരിക്കുന്ന സി പി എമ്മിനെ പോലും പറ്റി പോലും വാർത്തയില്ല. ചുരുക്കി പറഞ്ഞാൽ ആർ എസ് എസ് എന്നും ബി ജെ പി എന്നും മോദി എന്നും സംഘപരിവാർ എന്നൊക്കെ പറഞ്ഞ് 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 കൂടുതൽ ആളുകൾ അതിലേക്ക് വരികയും ഇത് ഇവിടെ പടർന്നു പന്തലിക്കുകയും ചെയ്യും. അതിൻ്റെ ചില ചൊറിച്ചിലുകൾ വേറെ ചില ടീമിനുണ്ട് കേട്ടോ. മധുതി ചാനലുണ്ട്. അവർ ഈ അടുപ്പ് കൂട്ടി കല്ലൊക്കെ ആയിട്ട് ഈ ഇരുന്നിട്ട് മൂന്ന് പേര് ഇരുന്നിട്ട് ഈ കൊതി നുണയും പറയത്തില്ലേ. അപ്പോൾ അവർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, കേരളത്തിൽ അരിച്ചരിച്ചരിച്ചിറങ്ങുന്ന ആർ എസ് എസ് സംഘപരിവാർ എന്ന് പറഞ്ഞിട്ട് അവർ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. എല്ലാ ദിവസവും ചർച്ചയാണ് ആർ എസ് എസിനെ പറ്റിയും. അപ്പം ആളുകൾ കേൾക്കുമ്പോൾ അയ്യോ ഇങ്ങനെ ചർച്ച ചെയ്യണമെങ്കിൽ അവർ വലിയ ടീമായിരിക്കുമല്ലോ. വലിയ ടീം തന്നെയാണ്, സംശയമൊന്നുമില്ല. R S S, B J P, Sangh Parivar, Modi, Amit Shah, ആ പിന്നെ പുതിയൊരു പേരൂടെ ആളുകൾ സംസാരിച്ചുകൊണ്ട് ഹൊസബള. അദ്ദേഹത്തിന് വേറെ മുഴുവൻ പേരുണ്ട്, പക്ഷേ ഹൊസബള എന്നുള്ള പേര് കുറേ കാലമായിട്ട് ഇവിടെ ഇത് ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ടോ ആർ എസ് എസ്, ഇതാണ് ചിന്തിക്കുന്നത്. റാം മാധവ്. അപ്പോൾ ഒരു മോദി മാത്രമല്ല, അല്ലെങ്കിൽ ഒരു അമിത്ഷാ മാത്രമല്ല, ഇവരുടെ ആവനാടിയിൽ ഇനിയും കുറേ അസ്ത്രങ്ങളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോൾ ആളുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നുമല്ല, ഗുജറാത്ത് മുഖ്യമന്ത്രിയാവുന്നതിന് മുമ്പ് നമ്മൾ എത്ര പേർക്കറിയായിരുന്നു നരേന്ദ്രമോദിനെ? ഗുജറാത്ത് മുഖ്യമന്ത്രി ആവുന്നത് എം എൽ എ ആയിട്ട് പോലുമല്ല അദ്ദേഹം ആവുന്നത്. എം എൽ എ ആവാതെ മുഖ്യമന്ത്രി ആവുന്നത്, പിന്നെ അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചിട്ടാണ് പിന്നീട് എം എൽ എ ആവുന്നത്. അപ്പോൾ അങ്ങനെയാണ്. അതിനു മുമ്പ് നമുക്കറിയത്ത് പോലും ഇല്ലായിരുന്നു ആരാണ് നരേന്ദ്രമോദി. അതുപോലെ നൂറ് നൂറ് ആളുകൾ ആ സംഘടനയിലുണ്ട്. ഇപ്പോൾ അവരെപ്പറ്റി മാത്രമാണ് കേരളത്തിലെ ചർച്ച. ദീപാ നിശാന്തിൻ്റെ നാക്ക്, ഹ, എജ്ജാതി നാക്ക്, പൊന്നായ നാക്ക്, അല്ലാതെ ഇപ്പോൾ എന്താ പറയുക.